മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ മേൽനോട്ട സമിതിയുടെ പരിശോധന നടന്നു. ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ ഏഴംഗ നിരീക്ഷണ സമിതിയാണ് പരിശോധന നടത്തിയത്. തേക്കടി ലാൻഡിംഗിലെത്തിയ സംഘം ബോട്ട് മാർഗം ഡാമിലെത്തി വിവിധ പരിശോധനകൾ നടത്തി.
അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ ഏഴംഗ നിരീക്ഷണ സമിതി ഡാമിൽ പരിശോധന നടത്തിയത്. തേക്കടി ബോട്ട് ലാൻഡിംഗിൽ നിന്ന് ബോട്ട് മാർഗം അണക്കെട്ടിലേക്ക് പോയ സംഘം പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ, ഗ്യാലറികൾ എന്നിവ പരിശോധിച്ചു. നൂറ്റി മുപ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം അടിയാണ് നിലവിൽ ഡാമിലെ ജലനിരപ്പ്. തമിഴ്നാട് പ്രതിനിധികളായ ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജെ ജയകാന്തൻ, കേരള പ്രതിനിധികളായ ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ, ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ്, ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഗവേഷകൻ ആനന്ദ് രാമസ്വാമി, ഡൽഹിയിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അംഗം രാകേഷ് ഡോറ്റജ, കാവേരി ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ സുബ്രഹ്മണ്യൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ഡാമിലെ പരിശോധനകൾക്ക് ശേഷം സംഘം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി മധുരയിൽ യോഗം ചേർന്നു.